ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ വണ്ടൂർ മേഖലാ കൺവെൻഷൻ നടത്തി. ഇൻബെയർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി C I T U area president K T Muhammad Ali ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇത് ഉപജീവനമാർഗം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ നിലനിർത്തി പോകാൻ സംവിധാനമാണ്. അപ്പോൾ ആ ഒരു ഓർമ്മ നമ്മൾ അംഗങ്ങൾക്ക് വേണം. രണ്ടു കൊല്ലം മുമ്പ് ഇതിലേറെ സജീവമായിട്ട് നമ്മളിവിടെ പ്രവർത്തിച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഇത്ര അംഗങ്ങൾ കാണാറില്ല. ഈ ഓട്ടോറിക്ഷ മേഖലയിലും ഈ തെരുവ് തൊഴിലാളി കച്ചവട യൂണിയനിലെ വ്യത്യാസം എന്താ വെച്ചാൽ, ഇത് എല്ലാ കാലത്തും നിലനിർത്തണില്ല എന്നുള്ള ആൾക്കാരങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. കൊഴിഞ്ഞു പോകുമ്പോൾ വേറെ പുതിയ ആൾക്കാർ വരും. അങ്ങനെ ഒരു ഇടങ്ങേറ് ഇതിനുണ്ട്. ഓട്ടോറിക്ഷ കൂടാ പ്രശ്നം. ഗൾഫ് കയറി വിസ കിട്ടിയ ഓനാണ് പോയി, പിന്നെ യൂണിയന്റെ പണിക്ക് പോകില്ല. അങ്ങനെ അങ്ങനെ അത് കുറ്റമല്ല, അതിപ്പോൾ അവന്റെ പുരോഗതിക്ക് വേണ്ടി പോകണമല്ലോ. എന്നാലും നമ്മൾ ബാക്കിയുള്ളവർ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് സംഘടന ഉണ്ടാവുള്ളൂ.
യോഗത്തിൽ കെ കെ റഷീദ് അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ നിലമ്പൂർ, ബാപ്പുട്ടി തിരൂർ, മണി നടുവത്ത്, ഹഫ്സൽ അഞ്ചച്ചവിടി, സലീം എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി K T Sameer president, K P Basheer secretary, K K Rasheed treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Wandoor.